ആക്ഷൻ ഉണ്ട്, കുറേ ഉണ്ട്. പക്ഷേ ഈ വെട്ടും കുത്തും പരിപാടിയല്ല, കളർ സാധനമാണ്.
ഡബ്ല്യു ഡബ്ല്യുയുടെ ഇത് നമുക്ക് എന്തോരം ഡബ്ല്യു ഡബ്ല്യുയുടെ ഇത് നമുക്ക് എന്തോരം പ്രതീക്ഷിക്കാം?
അല്ല, എനിക്കും നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ ആയിരിക്കും ഭയങ്കര നൊസ്റ്റാൾജി ഉള്ള ഒരു സാധനമല്ലേ ഈ ഡബ്ല്യു ഡബ്ല്യു എന്ന് പറയുന്നത്.
അതെ അതെ.
ബ്രോ നേരത്തെ ചോദിച്ചല്ലോ അണ്ടർവെയർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ടോ എന്ന്. അപ്പൊ ആ ക്യാരക്ടേഴ്സൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഇതിലത്തെ ക്യാരക്ടേഴ്സ്. അപ്പോൾ അതുകൊണ്ട് അവരുടെയൊക്കെ ഒരു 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 ടേസ്റ്റ് ഉണ്ടാവും ഈ ക്യാരക്ടേഴ്സ്.
അർജുൻ, അർജുനോട്, അർജുൻ.
ഓ, അത് പറയണമെങ്കിൽ നമ്മുടെ സനു ബ്രോ, ചത്താപ്പച്ച എന്താണ് സാധനം?
വിളിക്ക്, ആളെ വിളിക്ക്.
ഏ, സ- എന്റെ പേര് സനൂപ് എന്നാണ്. ഞാൻ മുമ്പ് ചെയ്ത പടം സുമേഷ് ആൻഡ് രമേശാണ് ഡയറക്ട് ചെയ്ത പടമാണ്. ഇത് എഴുതണ പടം ചത്താപ്പച്ച എന്ന് പറഞ്ഞ ഡുവോട്ടെ ചത്താലും പച്ച തൊടും എന്നുള്ള സീനാണ്. കൊച്ചി പരിപാടിയാണ് അത്. കൊച്ചിയിൽ ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. പച്ച തൊട്ടാലും നമ്മൾ ചത്താലും പച്ച തൊടും, അതാണ് ചത്താപ്പച്ച പരിപാടിയും. പിന്നെ ബിഹൈൻഡ് the ക്യാമറയും ചത്താപ്പച്ച എന്നുള്ള ഫസ്റ്റ് പടമാണ്. എന്തായാലും നിങ്ങളൊക്കെ കണ്ടിട്ട് തീരുമാനിക്കും. വലിയ സംഭവം ഒന്നും പറയല്ല. സുമേഷ്, അതെ അതെ, സുമേഷിന്റെ പരിപാടിയൊക്കെ ഹ്യൂമർ പരിപാടിയാണ്. ഇത് ഇടിയും കൂടിയാണ്, വേറെ ഒരു ഐറ്റമാണ്. കൊച്ചി പരിപാടി ഒന്ന് പിടിച്ചു നോക്കാനുള്ള പരിപാടിയാണ്. അനുഗ്രഹിക്കണം. സന്തോഷം.
Full power.
മച്ചന്മാരാണ് വൻപൊളി. എനിക്ക് നമ്മുടെ ഈ പരിപാടിയിൽ ഈ മച്ചന്മാര് ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് ഇതിനു വേണ്ടി നല്ല പണിയെടുത്തുകൊണ്ട് കുറെ റോപ്പൊന്നും ഉപയോഗിക്കാണ്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്, പിള്ളേർ പൊളിച്ചിട്ടുണ്ട്. പിന്നെ
വേണം പ്ലീസ്, മലയാളമല്ലേ?
അറിയാം അറിയാം. എന്താ പറയണ്ടേ?
എന്തെങ്കിലുമൊക്കെ പറ.
ടീസർ കണ്ടെന്നറിയാം. എല്ലാരും പടം വരുമ്പം അത് പ്രോത്സാഹിപ്പിക്കണം.
ആദ്യത്തെ പടമാണ്.
ആ, ആ- ആദ്യത്തെ പറയാം.
അല്ല, ഈ.